കൂട്ടത്തിൽ പോകാതെ പടച്ച റബ്ബിനെ ഭയപ്പെടണം കേട്ടോ. ആരും അഹങ്കരിച്ചു പോകല്ല കേട്ടോ. അല്ലാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഓതിയ ഖുർആൻ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. താജുൽ ഉലമാ, യാ താജുൽ ഉലമാ, ഇന്നക തറാ അഹ്വാലനാ വനഹനു നുഹിബ്ബുക യാ താജുൽ ഉലമാ. താജുൽ ഉലമാ തങ്ങളവറുകളെ അവിടുത്തെ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും പ്രിയം വെക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് ഉണ്ടാവേണമേ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, അതുപോലെ തുടങ്ങിയ മഹാന്മാരായ അഖ്താബുൽ അർബഅത്ത് അല്ലെങ്കിൽ അൽ അഖ്താബുൽ അർബഅത്ത്, അൽ അഖ്താബു സിത്തത്ത്, അവരെല്ലാവരും കാണിച്ചു തന്ന വഴി അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴി, അതാണ് സഹാബത്തിന്റെ വഴി, അതാണ് താബിഈങ്ങളെ വഴി. അത് മുറുകെ പിടിക്കാൻ നിങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാവുക. നമുക്കാരോടും മറുപടി പറയാനുള്ള നേരമില്ല. ആരെയും ചീത്ത പറയാൻ നമ്മൾ ഇഷ്ടപ്പെടൂല. ഒരു മനുഷ്യനെയും നിസാരപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറില്ല കേട്ടോ. നിങ്ങൾ എന്ത് പറയിപ്പിച്ചാലും ഞങ്ങൾ അത് പറഞ്ഞു കിട്ടുമെന്ന് നിങ്ങൾ ധരിക്കണ്ട. അങ്ങനെ ഒരു ധാരണയുണ്ട്. കുറെ പറയുമ്പോ ഞങ്ങളും അത് പറഞ്ഞു കിട്ടുന്നു. അങ്ങനെ ഞങ്ങളെ അങ്ങോട്ട് കിട്ടൂല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. മഹാന്മാരായ സഹാബത്ത്, താബിഊകൾ, അയിമ്മത്ത്, മുജ്തഹിദുകൾ അവർ പഠിപ്പിച്ചതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ അല്ലാഹുവിന്റെ ഹബീബിനെ മുറുകെ പിടിച്ചോ. വമൻ തകും ബിറുസുലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖാഹു യുസുദു ഫീ ആജാലിഹാ തജ്മീ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചുകൊണ്ട്, അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ട്, അവിടുത്തെ പ്രശംസിച്ചുകൊണ്ട്, അതിന്റെ പേരിൽ കിട്ടുന്ന സഹായം വരുമ്പോൾ സിംഹങ്ങളും കരടികളും ചാടി വന്നാലും ഒരു പേടിയും പേടിക്കണ്ട. അതല്ലേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തന്റെ വീട്ടിൽ വെച്ച് യാ അസദ് തആൽ കാട്ടിലുള്ള സിംഹത്തെ വിളിക്കുകയാണ്, കാട്ടിലുള്ള സിംഹത്തെ വിളിക്കുകയാണ്. ആ സമയത്ത് സ്വന്തം വീട്ടിന്റെ മുമ്പിലേക്ക് കാട്ടിൽ നിന്ന് പുലികൾ ഓടി വന്ന് മുട്ടുകുത്തി അവിടെ ഇരുന്നു കൊടുത്ത് അബ്ദുല്ലാഹിബ്നു ഉമറിനെ പുറത്ത് കയറ്റി അവിടത്തേക്ക് പോകാനുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി തിരിച്ച് വീട്ടിലിറക്കി കൊടുത്ത സംഭവം ഹദീസിന്റെ കിതാബുകളിലില്ലേ? എന്തുകൊണ്ടാണ്? റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെച്ചത് കൊണ്ടാണ് കേട്ടോ. റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ ഇത്തിബാ ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, യുവാക്കളെ, കാരണവന്മാരെ, നിങ്ങളെല്ലാവരും നമ്മുടെ പൂർവികന്മാര് പഠിപ്പിച്ചു തന്ന മാതൃക അത് സ്വീകരിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭിന്നിച്ച സമയത്ത് അതൊന്നാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മർഹൂം KS Abdulla Sahib കാസർകോട്ടുകാരനാണ്. 10 പ്രാവശ്യം മർക്കസിൽ വന്നു, 15 പ്രാവശ്യം പാണക്കാട്ട് പോയി. അവസാനം മാസങ്ങളോളം നടന്നിട്ട് മഹാനവറുകൾ വന്ന് പറഞ്ഞു, ഉസ്താദ്, എന്റെ പരിശ്രമം ഫലപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അല്ലാഹു തആല പ്രതിഫലം തരാൻ ദ്വാരക്കണമെന്ന് KS Abdulla Sahib പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിന് സർവ്വതപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനത്തെ വലിയ വലിയ മഹാന്മാർ മഹൽ വ്യക്തികളെല്ലാം ഉത്സാഹിച്ചിട്ടുണ്ട്. നടക്കാത്തത് ഞങ്ങളെ കുറ്റമല്ല, ഞങ്ങളിപ്പോഴും തയ്യാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ ഇവിടെ ഒന്നിക്കേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്ത് ശക്തിപ്പെടണം. അപ്രകാരം സോളിഡാരിറ്റി എന്ന് പേരും കൊടുത്തുകൊണ്ട് മുസ്ലിം സമുദായത്തെ ആക്രമിക്കാൻ നടക്കുന്ന, മുസ്ലിമീങ്ങളെ സ്ഥാപനത്തിൽ കയ്യേറാൻ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ യുവ രാഷ്ട്രീയ സംഘടന, ആ സംഘടന ഇവിടെ ഫിത്നയുണ്ടാക്കുമ്പോൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒന്നിക്കേണ്ടത് ആവശ്യമാണ്. സൗകര്യമുള്ളവർ വരിക, ഞങ്ങളതിന് തയ്യാറ് തന്നെ. നൂറുൽ ഉലമ പ്രഖ്യാപിച്ചപ്പോഴാണ് ഹാലളകിയത്. ഞാനും നൂറുൽ ഉലമ എന്റെ പ്രസിഡന്റാണ്, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് നൂറുൽ ഉലമ പറഞ്ഞ അതേ പ്രഖ്യാപനം തന്നെ ഞാനും പ്രഖ്യാപിക്കുന്നു. സുന്നത്ത് ജമാഅത്ത് എപ്പോഴും ഐക്യത്തിന് അനുകൂലമാണ്, ഒരുക്കമാണ്, ഭിന്നിപ്പിന് ഒരിക്കലും ഞങ്ങൾ പ്രവർത്തിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. സമയം 10 മണിയാകുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. حسبي ربي جل الله، ما في القلب غير الله، روح القلب ذكر الله، لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله، روح القلب ذكر الله، لا إله إلا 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 الله، إلا الله، لا إله إلا الله، لا إله إلا الله، لا إلا الله، لا إله إلا الله، لا إله إلا الله، إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إلا الله، لا إله إلا الله، لا إلا الله، لا إله إلا الله، إلا الله، لا إله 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 إلا الله، إلا الله، لا إله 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 إلا الله. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل ثواب ما قرأناه وما خللناه إلى حضرة حبيبك سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والصالحين، خصوصا إلى حضرة تاج العلماء السيد عبد الرحمن البخاري رحمه الله، وإلى حضرات آبائنا وأمهاتنا وجميع المؤمنين والمؤمنات. اللهم اجمع بيننا وبينهم في دار السلام. اللهم اجعل القرآن شفيعا لنا عندك يا أرحم الراحمين. اللهم ارفع درجة تاج العلماء، اللهم ارفع درجته، اللهم اجعل قبره روضة من رياض الجنة، اللهم اجعله من الذين يشفع له القرآن ومن الذين يرى الحبيب صلى الله عليه وسلم في قبره يا أرحم الراحمين. അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാവരുടെയും ദോഷങ്ങൾ പൊറുക്കണമല്ല. താജുൽ ഉലമയിലേക്ക് ഞങ്ങളുടെ ഈ സ്വലാത്തും അതുപോലെ നൂറുകണക്കിന് ആളുകൾ ചൊല്ലിവന്ന തഹ്ലീലും ഖിറാഅത്തും ഞങ്ങൾ ഹദിയ ചെയ്യുന്നു. അവിടുത്തെ ദർഗന ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ മക്കൾക്കും അവിടുത്തെ കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഇസ്സത്ത് നൽകണം റഹ്മാനെ. അവിടത്തേക്ക് നീ ദർഗന ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ശിഷ്യന്മാര്, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരികൾ, ബന്ധപ്പെട്ട പലരും ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നീ ദർജന ഏറ്റണം അല്ലാ. അവരെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കണമല്ല. ഹക്കിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ഹക്കിനു വേണ്ടി നിലക്കൊള്ളാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് നീ ശക്തി നൽകണം റഹ്മാനെ. എല്ലാ സാഹിര്യങ്ങളെ സിഹറിൽ നിന്നും രക്ഷപ്പെടുത്തണം റഹ്മാനെ. ചതിയന്മാരെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. അക്രമികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങളെയും ഞങ്ങളെ ഭാര്യമാരെയും മക്കളെയും കുട്ടികളെയും എല്ലാം നീ നല്ലവരാക്കണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ സ്കൂളിലും മദ്രസയിലുമെല്ലാമുള്ള കുട്ടികൾക്ക്, നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾക്ക് പരീക്ഷ നടക്കുന്ന മാർച്ച് മാസം.